2023 മെയ് 20 മുതൽ 22 വരെ പാറമേക്കാവ് വിദ്യാമന്ദിർ ഹാളിൽ വെച്ച് നടന്ന പരിപാടി RSS general സെക്രട്ടറിയെ കാണാൻ, അതായത് ഹോട്ടൽ ഹയാത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഇട്ടിട്ട് മറ്റൊരു സ്വകാര്യ കാറിലാണ് ഈ ADGP ഇദ്ദേഹത്തെ കാണാൻ പോയത്, ദത്താത്രേയ ഹൊസബളയെ കാണാൻ പോയത്. ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു. മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് ADGP law and order വഴി RSS general സെക്രട്ടറിയോട് സംസാരിച്ചത്? ഏത് വിഷയം തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്? എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ പോലീസിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് അയച്ചത്? അതിന് കേരളത്തിലെ ഒരു RSS നേതാവ്, തിരുവനന്തപുരത്തുള്ള ഒരു RSS നേതാവ് കൂടി അതിന് ഇടനിലക്കാരനായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ്, എന്തിനാണ് മുഖ്യമന്ത്രി വിട്ടത്? ആ ബന്ധമാണ് തൃശ്ശൂരിൽ പിന്നീട് തുടർന്നത്. ഇപ്പൊ തൃശ്ശൂർ പൂരം കലക്കി എന്നുള്ള BJPയെ ജയിപ്പിക്കാൻ തൃശ്ശൂർ പൂരം പോലീസ് കലക്കി എന്നുള്ള ഗുരുതരമായ ആരോപണം വന്നു. അപ്പൊ എന്തായിരുന്നു പ്രതിരോധം ഇടതുപക്ഷത്തിന്റെ? തൃശ്ശൂരിലെ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടി. അഴിഞ്ഞാടിയത് എപ്പോ മുതല? രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ അഴിഞ്ഞാടുകയാണ് ഒരു ഉദ്യോഗസ്ഥൻ. ഈ കമ്മീഷണർ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു, തൃശ്ശൂർ പൂരം കലക്കിയത്. ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ തൃശ്ശൂരിൽ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥൻ ഈ ADGP Ajith Kumar തൃശ്ശൂരിലുണ്ടായിരുന്നല്ലോ. എന്നിട്ട് എന്തേ ഇടപെട്ടില്ല? ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം പോലുള്ള പരിപാടിയിൽ DGP മുതൽ ഇടപെടും. പ്രത്യേകിച്ച് ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ADGP എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും അവിടെ എന്താ നടക്കുന്നതെന്ന്. കാരണം അത്രയും വലിയ ആൾക്കൂട്ടവും അത്രയും വലിയ ചടങ്ങുമാണ് നടക്കുന്നത്. അപ്പൊ ഈ രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ കമ്മീഷണർ കുഴപ്പമുണ്ടാക്കിയെങ്കിൽ ആ കമ്മീഷണറെ നിയന്ത്രിക്കേണ്ടിയിരുന്ന ഈ ADGP അവിടെ ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് ഇടപെട്ടില്ല? എന്തുകൊണ്ട് ഇടപെട്ടില്ല? അപ്പോ തൃശ്ശൂർ പൂരം കലക്കി BJPയെ ജയിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് ഇടപെടിച്ച് കലക്കിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ADGP crime. അതുകൊണ്ടാണ് ഇത്രയും കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മരുന്ന് ഏർപ്പാട് തുടങ്ങിയ കൈക്കൂലി, കോഴ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും ADGP Ajith കുമാറിനെയും അയാൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്. ആ കരുവന്നൂർ ബാങ്കിലുള്ള ആരോപണം ഉൾപ്പെടെ ഇപ്പം നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ പറഞ്ഞു, എന്നോടന്ന് ചോദിച്ചു ED പിടിമുറുക്കിയെ കണ്ടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറയും, ED പിടിമുറുക്കിയത് CPM നേതാക്കന്മാരുടെ കഴുത്തിലാണ്. എല്ലാവരെയും വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യില്ല, പിറ്റേ ആഴ്ച വരാൻ പറയും, പറഞ്ഞു വിടും. ഡെമോക്ലീസിന്റെ വാള് പോലെ അറസ്റ്റ് ഭീഷണി നിർത്തി. ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞവർ ജയിച്ചു, ഇവർക്കൊന്നും പ്രവർത്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. CPM ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് ഇലക്ഷൻ കഴിഞ്ഞവർ ജയിച്ചു. ഇപ്പൊ ED എവിടെ? EDയുടെ പിടി എവിടെ? പിടിമുറുക്കിയ കൈ ഇപ്പൊ എവിടെ പോയി? ഒരു അന്വേഷണം ഇല്ലല്ലോ കരുവന്നൂരിൽ. നിങ്ങൾ തന്നെ ആലോചിക്ക്, ഇതൊക്കെ ഞങ്ങളന്ന് മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളാണ്. തൃശ്ശൂർ പൂരം കലക്കിയപ്പോൾ പറഞ്ഞ, ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞാണ്, തൃശ്ശൂർ പൂരം കലക്കി ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കിയിട്ടാണ് BJP ജയിപ്പിക്കുന്നത്. ഭയങ്കരമായിരുന്നു അതിൻ്റെ റിയാക്ഷൻ. വളരെ പ്ലാൻഡായിട്ട് BJPയും CPMും കൂടി ആസൂത്രണം ചെയ്ത് ചെയ്ത അന്നത്തെ കൂടിക്കാഴ്ച ഈ സെൻട്രൽ ഏജൻസീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പല കേസുകളെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ്. അതാണ് ഇടനിലക്കാരനായിട്ട് വർക്ക് ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്കെതിരായിട്ട് സ്വപ്ന സുരേഷ് ഒരു മൊഴി കൊടുത്ത സമയത്ത് ആ സ്വപ്ന സുരേഷിന്റെ സഹായിയെ തട്ടിക്കൊണ്ടുപോയില്ലേ? അതാരാ? അതിന്റെ പേരിലല്ലേ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്? എന്നിട്ട് 3 മാസം കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ പോസ്റ്റിൽ കൊണ്ടിരുത്തിയില്ലേ? അപ്പോ നിയമപരമായി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പലതും ചെയ്യിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല. താഴെയുള്ള സബോർഡിനേറ്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കുകയാണ്. SP-ക്കെതിരെ ആരോപണം വന്ന് അന്വേഷിക്കണതേ SI എങ്ങനെ ഉണ്ടാവും? SI SP-ക്കെതിരെ അന്വേഷിച്ച അതുപോലെയാണ് അന്വേഷിക്കുന്നത്. അപ്പൊ ഇത് ചോദിച്ചോ, ഇത് എന്താണ്, എന്ത് ഇടപാടാണ് ഈ സംഘപരിവാർ നേതൃത്വവും CPM നേതൃത്വവും തമ്മിലുള്ളത്? ഞങ്ങൾ ചോദിച്ചല്ലേ, ഇപ്പൊ ജാവദേക്കറെ കണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇയാളെ പുറത്താക്കിയത്, EP ജയരാജനെ. ഞാൻ 5-6 പ്രാവശ്യം ജാവദേക്കറെ കണ്ടെന്ന് മുഖ്യമന്ത്രി ഇലക്ഷൻ എന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ? കേരളത്തിലെ മുഖ്യമന്ത്രി എന്തിനാണ് ജാവദേക്കറെ 5-6 പ്രാവശ്യം കാണുന്നത്? എന്തിനാ കാണുന്നത്? ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ല, കേരളത്തിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഭാരിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ എന്തിന് 5-6 പ്രാവശ്യം കാണണം?